അനിയനെ കൊടുങ്ങല്ലൂർ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ. അപ്പോൾ നമ്മൾ ഉണക്ക ചെമ്മീനും മാങ്ങയൊക്കെ ഇട്ട് കറി വെച്ചു, ചമ്മന്തി അരച്ചു, വറുത്തു, പിന്നെയും കുറച്ചുണ്ടിരിക്കണു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചോറ് കൊണ്ടുപോവുകയാണ് കേട്ടോ. രാവിലെ സ്കൂളിലേക്ക് വരുന്നത്, സ്കൂളിലേക്കല്ലേ
പൊടി ഉണ്ടാക്കി വെച്ചാൽ അങ്ങോട്ട് എളുപ്പമല്ലേ എടുക്കാൻ.
എടു എടുപ്പല്ലേ എടുക്കാനേ,
ചമ്മന്തി വേണമെങ്കിലും ആക്കാം, വെറുതെ വേണമെങ്കിലും ഇങ്ങനെ കൂട്ടാം.
കഴിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിന്ന് ഈ ചെമ്മീൻ ഇട്ടിട്ടേ ഒരു ചെമ്മീൻ chammanthipodi ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറച്ച് തേങ്ങയും മാങ്ങ ഇട്ടിട്ട് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയാൽ നല്ലതാണ്.
കുട്ടികൾക്ക് പൊടിയുന്നല്ലേ
പക്ഷെ ഇവിടെ നമ്മുടെ കിച്ചൂനില്ലേ ഇതിൻ്റെ മണേ ഇഷ്ടമല്ല. എന്താ
എത്ര പൊടിയറിയോ?
നല്ല പൊടിയാ.
ആ അപ്പം പൊടിയൊന്നും കാണില്ല, ഇരുന്ന് പൊടിയെടുക്കല.
നാളെ നമ്മൾ ഇതേപോലെ ഇപ്പോഴൊന്നല്ല കേട്ടോ, അത് കിട്ടണതിൻ്റെ മുമ്പേ അനിയേട്ടൻ എവിടെ പോയിട്ട് വരുമ്പോഴോ ചെമ്മീൻ്റെ chammanthipodi കൊണ്ടുവന്നു. ഇവിടെ ആർക്കും ഇഷ്ടമായില്ല, എരിവൊന്നും ഇല്ലാണ്ടില്ലമ്മ, ഒരു രസേ ഉണ്ടായിരുന്നില്ല കേട്ടോ. തീരെ എരിവില്ലാണ്ടേ നമുക്ക് ഇപ്പോൾ എരിവ് കുറച്ച് ചമ്മന്തി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് എരിവ് വേണ്ടേ? എരിവില്ലെങ്കിൽ പിന്നെ എന്താ കഴിക്കണത്? എന്താണ് അച്ചു? തേങ്ങ. ഇനി ഇതാ കുറച്ച് ദിവസമല്ലേ സ്കൂൾ തുറക്കാനുള്ളൂ. ഇനി സ്കൂൾ തുറക്കണതിൻ്റെ തിരക്കുകളായി. എത്ര വേഗമല്ലേ സ്കൂൾ തുറക്കേണ്ട സമയമായത്. ഇനിയിപ്പോൾ ഇന്ന്
പിന്നെ ഇപ്പം രണ്ട് മാസം പറഞ്ഞത് ആ പറയുമ്പോഴേക്ക് പോവേ.
ദിവസങ്ങൾ നമ്മൾ സ്കൂൾ പൂട്ടുന്ന സമയത്ത് വിചാരിച്ചു ഭഗവാനെ ഇവരെങ്ങനെ ഈ രണ്ട് മാസം ആ
രണ്ട് മാസമല്ലേ വിചാരിക്കും, പക്ഷേ പെട്ടെന്ന് മാസങ്ങൾ കഴിഞ്ഞു പോകും.
എത്ര വേഗം പറഞ്ഞിട്ട് അതപ്പോൾ സ്കൂൾ പൂട്ടിയതായ പോലെ തോന്നുക കേട്ടോ. ഇപ്പോൾ ഓരോരുത്തർക്ക് പഠിക്കേണ്ടതും ഒക്കെ ബുക്ക് വാങ്ങേണ്ടതും ഒക്കെ ഇങ്ങനെ ഇട്ട് തന്നിട്ടുണ്ട് ഗ്രൂപ്പിൽ കൂടെ. ഇപ്പം നമ്മളിങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേ ഇപ്പോൾ ഒരു കുറച്ച് ദിവസം പറയാതിരിക്കുന്നില്ലേ പഠിക്കുക പഠിക്കുക എന്നുള്ളത്. ഇപ്പോൾ പഠിക്കുക പഠിക്കുക പറയാൻ തുടങ്ങിയപ്പോൾ ഇനിയും പണ്ടത്തെ ഡയലോഗ് തുടങ്ങിയതാ തോന്നുന്നു ലച്ചോ. ഏ മറ്റേതൊരു കുറച്ച് ദിവസം ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ കണ്ടില്ലേ, നാളെ ഇന്നലത്തെ ന്യൂസിൽ കണ്ടില്ലേ, സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ രണ്ടാഴ്ച ഇവരെ അങ്ങനെ പഠിപ്പിക്കണില്ല അത്രേ. നമ്മുടെ മദ്യത്തിന് മയക്കുമരുന്നിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ കുട്ടികളുടെ എന്താ യോഗ അതേപോലെ കായികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അത് എന്തായാലും നന്നായി. കാരണം എന്താ വെച്ചാൽ നമ്മളച്ഛനമ്മമാർ പറഞ്ഞു കൊടുക്കണതും വേറൊരാൾ പറഞ്ഞു കൊടുക്കണതും തമ്മിൽ ചില കുട്ടികൾക്ക് അതായിരിക്കും ഒന്നും കൂടി മനസ്സിലാവുക. ഇപ്പോൾ കുട്ടികളെയൊക്കെ സ്കൂളിലേക്ക് വിടുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വലിയ ക്ലാസ്സിലാവുമ്പോൾ പത്താം ക്ലാസ്സൊക്കെ എത്തി എട്ട് ഒമ്പതിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ തന്നെ സിഗരറ്റ് വലിക്കുക, ആൻസ് വെക്കുക, അതേപോലെ മയക്കുമരുന്ന്, ഇതൊക്കെ നമ്മുടെ നാട്ടും പുറത്തും എല്ലാവിടെയും കിട്ടാൻ തുടങ്ങിയിരിക്കണു. അപ്പം നമുക്ക് സത്യം പറയുക വെച്ചാൽ കുട്ടികളെയൊക്കെ വിടുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ കിച്ചൂട്ടൻ തന്നെ ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ നോക്കും, ഈ ഈ പ്രായത്തിൽ നമുക്ക് നോക്കാൻ പറ്റും. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ ഇവർ പോണോടത്ത് കൂടെ ഒക്കെ പിന്നാലെ പോകാൻ പറ്റുമല്ലോ അമ്മ. ഇപ്പം
ഒന്നും പറ്റില്ല, അതൊക്കെ അവരവരെന്നെ ശ്രദ്ധിക്കണം.
ഇപ്പോൾ പെൺ
അല്ലാതെ ഇപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും, അല്ലാണ്ട് അവരുടെ കൂടെ നടക്കാൻ പറ്റുമോ?
പെൺകുട്ടികളാണോ പറഞ്ഞു വെച്ചാലും ആൺകുട്ടികളാണോ വെച്ചാലും ഏതിൽ എവിടെയെങ്കിലും കുണ്ടിൽ പെടുന്നത് അറിയേയില്ല പറഞ്ഞില്ലേ.
ഇപ്പം മക്കളെ ശ്രദ്ധിക്കുക.
പിന്നെ നമ്മൾ കുറേ ഇരുന്ന് കരഞ്ഞിട്ടോ അല്ലെങ്കിൽ വിഷമിച്ചിട്ടോ ഒരു കാര്യമില്ല. ഇന്നത്തെ മക്കൾ ചില മക്കൾക്കൊക്കെ വഴി വിട്ട് പോവുകയാണ്, കൂട്ടുകെട്ട് കൂടിയും ഫോണിൽ കൂടിയും.
അപ്പോൾ ഒരു കുട്ടി നന്നായിട്ട് ഒരു കുട്ടി സ്വഭാവം മോശമായി ആ മറ്റേ നല്ല കുട്ടീനെ കേട് വരുത്തുകയല്ലേ.
അപ്പോൾ
എല്ലാ കുട്ടികളും പറഞ്ഞാൽ മനസ്സിലാക്കണം, കേട്ടോളണമെന്നൊന്നുമില്ല. ചിലവറ്റ പറഞ്ഞാൽ കേൾക്കാത്തവറ്റ ഉണ്ടാവും.
ആദ്യത്തെ പോലെയല്ല ഇപ്പോൾ.
എന്താ അപ്പം അത് ചെയ്താ
ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഇപ്പോഴത്തെ മക്കൾക്ക് നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞ് രണ്ട് പ്രാവശ്യം പറഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യം എന്തെങ്കിലും പറയുമ്പോൾ അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പം അവർ എന്താ കാര്യം എന്താണെന്നൊന്നല്ല നോക്കുക,
പറഞ്ഞു കൊടുത്താൽ അവർക്ക് ദേഷ്യം വരിക ചെയ്യേ.
പെട്ടെന്ന് ദേഷ്യം വരിക ചെയ്യുക. പൊടിയൊന്ന് വറുത്തെടുക്കട്ടെ.
തന്നെ പൊടി
പിന്നെ കിച്ചു പിന്നെ വേറെ ആരാ?
നമ്മുടെ കുഞ്ഞല്ലേ ഈ ചെള്ളി ചെള്ളിപ്പൊടി വെറുതെ തിന്നുട്ടാ. അവനെ കഴുകിയിട്ട് ഒന്ന് വെറുതെ വെച്ച് കൊടുത്താൽ മതി, എന്തോരം ഇഷ്ടമാച്ചിട്ടാ. നല്ല പോ ഇത് കഴുകിയതാണ് കേട്ടോ. കഴുകിയ നമ്മളിത് കൊണ്ടുവന്ന് വെച്ചിട്ട് എത്രയായില്ലമ്മ, രണ്ട് മൂന്ന് മാസമായില്ലേ.
ആ ഏത് മാസത്തിലാ?
മീനത്തിൽ മീനഭരണിക്ക് പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ. കൊടുങ്ങല്ലൂർ പോയിട്ട് വരുമ്പോൾ ദാ നമ്മളിതാ ഒരു പാത്രത്തേക്ക് വേറെ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കണ്ടേ.
കുടിക്ക
എന്താ നമ്മുടെ തേങ്ങ തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. നമ്മളതിന് പാലക്കാടുള്ളവരാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മൾ പാലക്കാട് എവിടെയൊക്കെ കാണാത്തതുണ്ട് ലേട്ടാ.
കോട്ട മൈതാനം കണ്ടു,
കോട്ട മൈതാനം കണ്ടു, മലമ്പുഴ കണ്ടിട്ടുണ്ട്.
പാർക്കിക്ക് പോയി, ഫാന്റസി പാർക്കിക്ക്.
കോട്ടമൈതാനം മലമ്പുഴ കണ്ട എല്ലാം അറിയാം.
അതേപോലെ തന്നെ ഇപ്പം നമ്മൾ മീൻവല്ലത്ത് പോയപ്പോഴാണ് അതിൻ്റെ മുകളിൽ റിസോർട്ട് ഉണ്ട് എന്ന് അറിയണത് ലേട്ടാ. ഏഹ് അതിൻ്റെ മുകളിൽ ഡാം ഉണ്ട് എന്നുള്ള അറിയണത് തന്നെ നമ്മൾ ആദ്യമായിട്ട്. നമ്മളിവിടെ ശിരുവാണി ഡാമൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതിൻ്റെ മുകളിൽ ഡാമുള്ള കാര്യം നമുക്കറിയോ? അവിടെ ചെന്നിട്ടാണ് കേട്ടോ എനിക്കറിയണ അറിയണ ആൾക്കാരുണ്ടാവും, എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ചെയ്യാ വിചാരിച്ചു.
എല്ലാരും പറയണു പാലക്കാട് കാണാൻ കൂടുതൽ കാണാൻ കൂടുതൽ,
ഏറ്റവും കൂടുതൽ കാണാനുള്ള സ്ഥലം പാലക്കാട് തന്നെയാണ് കേട്ടോ.
പക്ഷെ എനിക്കറിയില്ല,
നമുക്കൊക്കെ എന്താ കാണാനും
പക്ഷെ നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ ഒന്നും കാണാൻ, എനിക്ക് പാലക്കാടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്നറിയോ?
എനിക്കറിയില്ല.
അട്ടപ്പാടി. എനിക്ക് എന്താണെന്നറിയില്ല, അതിന് ഭയങ്കര ഇഷ്ടമാണ്.
പാലക്കാട് അട്ടപ്പാടി, അട്ടപ്പാടി വേറെ അല്ലേ?
അവിടെ എന്താ കാണാനുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ സൈലൻറ്റ് വാലി മാത്രമേ എനിക്കറിയുള്ളൂ, വേറൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് അവിടുത്തെ ആ കാലാവസ്ഥയും അവിടുത്തെ ആ പച്ചപ്പും ഭയങ്കര ഇഷ്ടമാണ്.
അട്ടപ്പാടി പാലക്കാടല്ലല്ലോ
അട്ടപ്പാടി പാലക്കാടല്ലേ?
പിന്നെന്താ, ആ
അല്ലേ? അല്ലല്ലോ.
അതെ.
ഏ
പാലക്കാട് തന്നെയാണ് അട്ടപ്പാടിയേ.
ഇവിടെ അട്ടപ്പാടിക്ക് എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് എത്ര കിലോമീറ്റർ? ഞങ്ങൾ ഇവിടുന്ന് ഗവൺമെൻറ് ആശുപത്രിക്ക് പാല അട്ടപ്പാടി പോയിരുന്നു കേട്ടോ. എൻ്റെ തലയിൽ ഒരു മുഴ വന്നിട്ട്, മുഴയില്ല, ഒരു സംഭവം വന്നിട്ട് ഇവിടെ ഒരു ഡോക്ടർ എന്നെ പേടിപ്പിച്ചു.
അട്ടപ്പാടിയിൽ അട്ടല്ലേ
എന്നിട്ട് ഞങ്ങൾ അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി.
അമ്മ?
അട്ടപ്പാടിയിലട്ടല്ലേ?
അട്ടപ്പാടിയിൽ അട്ടേ, ഞാൻ
അട്ട അട്ട അട്ട
അട്ട അട്ടപ്പാടിയിലല്ല, അട്ട മലയക്കോട് ഉണ്ടാവും.
അട്ടയൊന്നും കണ്ടിട്ടില്ല മലയക്കോട്.
അട്ടപ്പാടിയിലുണ്ട് അട്ട.
ഇല്ല,
പിന്നെ അട്ടപ്പാടി തന്നെ ഈ എന്താ ഈശ്വരമുടി അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. കുറേ ഊരുകളുണ്ട് എന്നൊക്കെ ഉള്ളത്. അവിടെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. എനിക്ക് ആ ചുരം ഇങ്ങനെ കയറിയിട്ടില്ല, അവിടെ നിന്ന് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
എവിടെ അത് കത്തിക്കുന്നത്?
നോക്കിയിട്ടുണ്ടോ അമ്മ?
പിന്നെ ഞാനും അച്ഛനും ബൈക്കിലല്ലേ പോക്ക്.
എന്നെ മാത്രം കൊണ്ടില്ല.
കേട്ടാ
ഇനി നമുക്ക് പോവാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോണം പോണം വിചാരിച്ചതാണ്, ഒന്നും നടന്നില്ല എന്നേ ഉള്ളൂ.
ആ,
എന്ത് വിചാരിക്കണം അത് നടക്കില്ല. പിന്നെ ഇപ്പോൾ വെറുതെ വിചാരിക്കാത്ത കാര്യങ്ങളെ നടക്കുള്ളൂ.
അപ്പൊ വിചാരിക്കണ്ട.
ചോറ് വെക്കണ്ടേ അമ്മ?
ചോറേ കുറച്ചുള്ളൂ.
veppilakkatti പോലെ ഉണ്ടാക്കണം.
ഇത് കേട് വരാതെ ഇതിൽ ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞു വെച്ചാലേ വേഗം
കേട് വരാതിരിക്കാൻ
അമ്മ അതമ്മ കിളി, അമ്മ
ഉപയോഗിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് വേഗം കേട് വന്ന് പോവും.
കിളി ഇതാ.
ചെറിയ ഉള്ളി ഇട്ടിട്ടില്ലെങ്കിൽ കുറച്ച് എടുത്ത് വയ്ക്കാൻ പറ്റും.
അമ്മ കിളി ഇതാ
ഇതൊക്കെ
കിളി.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്താ ഇതേപോലെ ചെമ്മീൻ ചമ്മന്തി chammanthipodi ഉണ്ടാക്കിയിട്ട്
അമ്മ അതിൻ്റെ ഷേ
അത് veppilakkatti chammanthipodi.
അമ്മ അതിൻ്റെ ഷേപ്പ് നോക്കി നോക്ക്.
ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ അവർ ഇത് കണ്ടിട്ടുണ്ടാക്കിയിട്ട് ഗൾഫിക്ക് കൊടുത്തു വിട്ടു. നന്നായിട്ടുണ്ടായിരുന്നു പറഞ്ഞു എന്നിട്ട്.
ഗൾഫിക്ക് കൊണ്ടുപോകാൻ പറ്റുമോ അച്ഛാ വീട്ടിൽ നിന്നുണ്ടാക്കിയത്?
ഇന്ന് വീടുണ്ടാക്കിയത് ഗൾഫിക്ക് കൊണ്ടുപോയ എന്താ വല്ല മയക്കുമരുന്നും ബ്രൗൺ ഷുഗറൊന്നും അല്ലല്ലോ, ചമ്മന്തിപ്പൊടിയല്ലേ.
അതേപോലെ പിന്നെന്താ ഇതൊക്കെ അമ്മുട്ടി എത്ര ഒരു കുറേ കാലം എടുത്തേക്ക്. അതുകൊണ്ടല്ലേ മിനിമാമ വരുമ്പോൾ അച്ചാറിട്ട് തരുമോ ചോദിക്കണത്. എന്താ ഇതാ ഉണക്കമുളക് ഇട്ട് കൊടുക്കണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കറിവേപ്പില. നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ, ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. അതാ നമ്മൾ ഉപ്പിട്ട് ഇളക്കലോട് ഇളക്കൽ. ഇത് എണ്ണ ഇല്ലല്ലോ നമ്മളില്ലേ. ഇതിൻ്റെ പകരം അമ്മ എന്താ കട്ടന വയ്ക്കണേ?
ഇത്ര വെള്ളം വേണ്ട.
എന്താ ഇതിൻ്റെ പകരല്ലേ വേഗം ആവാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരവിട്ട് മിക്സിയിലൊന്ന് കറക്കി എടുത്ത് കഴിഞ്ഞാൽ വെച്ചാൽ ഒരേ ലെവലാവും കേട്ടോ. അതാ ഈ പുളിയില്ലേ, പുളി ഇങ്ങനെ വേറെടുത്തി വേറെടുത്തി വേറെടുത്തി. എൻ്റെ അമ്മേ നമ്മുടെ വീട്ടിൽ സദ്യ ഉണ്ടാക്കില്ലേ, അപ്പോൾ തേങ്ങ പാലും കൊണ്ട് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിൻ്റെ ചണ്ടി ഉണ്ടാവില്ലേ, ഈ ചണ്ടി എടുത്തിട്ട് അമ്മ അതേപോലെ chammanthipodi ഉണ്ടാക്കി വെക്കും കേട്ടോ. അന്ന് ഞങ്ങളുടെ വീട്ടിൽ തേങ്ങയല്ലല്ലോ, അപ്പോൾ പിന്നെ എന്താ ഇങ്ങനെ chammanthipodi ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ ഏട്ടനൊക്കെ അന്ന് വർക്ക്ഷോപ്പിലൊക്കെ പോണ സമയത്ത് ഏട്ടനൊക്കെ ചോറ് കൊണ്ടുപോകുമ്പോൾ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്.
അമ്മ ചെമ്മീൻ കഴിക്കില്ലേ?
ആര് ഞാൻ ആദ്യം കഴിച്ചിരുന്നില്ല, എപ്പോഴൊക്കെ ഞാൻ കഴിക്കും. ആ നമ്മളിത് ഇത് ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ സംഭവം ഈ സാധനം ഇല്ലേ?
ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയിട്ട് നമുക്കിതില്ലേ ഒന്ന് പൊടിച്ചെടുക്കാം. അതാണ്ടോ തേങ്ങയൊക്കെ നല്ല പോലെ അത്യാവശ്യം നല്ല പോലെ മൂത്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ മിക്സിയിലൊന്ന് പൊടിച്ചാൽ മതിയായിരുന്നില്ലേ തേങ്ങ അമ്മ. പിന്നെ നമുക്കിത് കുറേ ദിവസത്തേക്കൊന്നും ഉണ്ടാവില്ല.
ഇതിപ്പം ഇനി എല്ലാം പൊടിക്കില്ലേ?
ഇന്നോ നാളെയൊക്കെ വയ്ക്കണ്ടേ ഇതിൻ്റെ പരിപാടി മൊത്തം കഴിയും. ഇന്ന് വൈകുന്നേരത്തും നാളെയും വയ്ക്കും. ഇല്ലെങ്കിൽ വെറുതെ കോരി തിന്നുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അമൃതം പൊടി വന്നിട്ടുണ്ട് അംഗനവാടിയിൽ.
എന്താ പുളിങ്കുരു ഉണ്ടോ?
പുളിങ്കുരു ഉണ്ട്, അതെടുത്ത് ഇനി നമ്മളിതൊന്ന് പൊടിച്ചെടുക്കട്ടെ.
പുളിങ്കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ സാധനം മാറിപ്പോവും.
എടുത്ത് കളഞ്ഞു. ഇതാ ഇതാ ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ.
അച്ചു
രണ്ട് പ്രാവശ്യമായിട്ട് പൊടിക്കാല്ലേ. ഇത് ഏതിലമ്മ വയ്ക്കുക? കുപ്പിയിലോ?
ചൂടാറിട്ടല്ലേ കുപ്പിയിലാക്കാൻ പറ്റൂ.
ചൂടൊക്കെ ആറിക്കണു ഇനിതേ.
അതല്ല, പൊടിക്കുമ്പോൾ ചൂടാവില്ലേ?
ചൂടാറിയിട്ടല്ലേ ഇപ്പൊ.
ആ
അച്ചു എവിടെ മാങ്ങ?
ഒരു പ്രാവശ്യം പൊടിച്ചു, അടുത്ത പ്രാവശ്യത്തേക്ക്. ഇത് ചൂടുള്ള ചോറിൻ്റെ കൂടെ അല്ലേ കുറച്ച് തൈര് എന്താ.
ചൂടുള്ള ചോറിലൂടെ തൈര് ഒഴിക്കാൻ പാടില്ല.
പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ അത്.
അത് തണുത്ത ചോറിലാണ് തൈര് ഒഴിക്കുക.
എനിക്കിഷ്ടമാണ് ചൂട് ചോറിൻ്റെ കൂടെ അല്ലേ നല്ല കട്ട തൈര്, കുറച്ച് chammanthipodi, ഒരു രണ്ട് ഇനി പപ്പടം വേണമെങ്കിൽ പപ്പടം, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് രണ്ടും പാടെ ഇങ്ങനെ കൂട്ടി കുഴച്ച് ചോറിനല്ലേ അടിപൊളിയാണ്.
എന്തായാലും ഏയ് എന്തായാലും ചൂട് ചോറ് ചൂടുണ്ടെങ്കിൽ ഇല്ലെങ്കിലും ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്. അതല്ലേ പറയാൻ പറ്റൂ.
ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ അത് കഴിക്കാൻ പറ്റുള്ളൂ.
പിന്നെന്താ കഴിക്കുക?
നല്ല ദോശല്ലേ, ദോശയുടെ കൂടെ കഴിക്കാനും
ദോശയുടെ കൂടെ മറ്റേ മറ്റേ പൊടിയൊക്കെ കഴിക്കലുണ്ട്, veppilakkattiയൊക്കെ കഴിക്കലുണ്ട് അറിയാം.
ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, ഇഷ്ടമില്ലാത്തവർക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ.
അതെ, ഇഡ്ഡലിപ്പൊടി ഉള്ളപ്പോൾ എന്തിനാണ് chemmeenpodi ആയിരിക്കും.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഏട്ടനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം കേട്ടോ. ഞാനൊരു സ്പൂൺ എടുത്തിട്ട് വരട്ടെ.
എനിക്ക് വേണ്ടി അമ്മു ആ കർമ്മം നിർവഹിക്കുന്നതായിരിക്കും.
അവാർഡാണല്ലോ, അവാർഡ്.
കുറച്ച് മതി, കുറച്ച് മതി.
ആദ്യം കുറച്ച് കൊടുക്ക്, ഇന്ന് പിന്നെ അവൾ ചോദിച്ച് ചോദിച്ച് വാങ്ങുമല്ലോ.
അമ്മ ഇത് നോക്കുന്നു. ഇതാ അമ്മയ്ക്ക് കൊടുക്കട്ടെ, അമ്മയ്ക്ക് അമ്മയ്ക്ക് നമ്മളിവിടെ ഉണ്ടാക്കണതാണ്.
ഏ അവൾ ഇനി ഇനി അവൾ വാങ്ങിക്കോളേ.
എന്നിട്ട് ഓ ഇങ്ങനെ തന്നെ പൊടിയാൻ പാടുള്ളൂ.
എല്ലാം പൊടിഞ്ഞില്ലേ?
ഒന്ന് ചെറുതായിട്ടിങ്ങനെ
ഒക്കെ പാകാ നന്നായിട്ടുണ്ട്.
ഏ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ കുരുമുളക് ഇടുന്നവരുണ്ട്. ഞങ്ങൾ കുരുമുളകൊന്നും ഇടാറില്ല കേട്ടോ. നമ്മൾ ആദ്യം എങ്ങനെ ഉണ്ടാക്കുക അതുപോലെ തന്നെ.
നമുക്ക്
ഇനി വേണോ? ഇപ്പോൾ ഒരാൾക്ക് കഴിക്കാൻ തോന്നില്ല. നിങ്ങൾ ഇതുപോലെയാണോ ഉണ്ടാക്കാറ്, അല്ലെങ്കിൽ വേറെ വ്യത്യാസം ഉണ്ടാവും.
ഓരോ നാട്ടിലേക്ക് വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
ഉണ്ടെങ്കിൽ ഒന്ന് വേറെ രീതിയിലാണ് വെച്ചാൽ ഒന്ന് കമൻറ്റിൽ കൂടെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയുണ്ട് കുറച്ചും കൂടി ചെള്ളിപ്പൊടിയിലമ്മ, ഇനിയുണ്ട് കേട്ടോ.
ആ ഇനിയുണ്ട്
അപ്പോൾ അതുപോലെ ഉണ്ടാക്കി നോക്കുകയും ചെയ്യാമല്ലോ. സംഭവം ഇതല്ലേ, അടിപൊളിയാട്ടോ. ഇവിടെ നാളേക്കും കൂടി ഉണ്ടാവുമോയെന്നറിയില്ല, ചിലപ്പോൾ ഇന്നത്തോടെ തന്നെ തീരുമാനമാവില്ല ഏട്ടാ.
അത്ര തന്നെ ഉള്ളൂ, അതിനുള്ളതല്ലേ ഉള്ളൂ ഇപ്പോൾ അത്.
അതിനുള്ള
വെള്ളം നിറച്ച് വെക്കട്ടെ കൊണ്ട്.
കുഞ്ഞച്ഛൻ വന്നാൽ ചീത്ത പണി മാറ്റി വരുമ്പോഴല്ലേ ഫ്രിഡ്ജിൽ വെള്ളമില്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ദേഷ്യം വരും കേട്ടോ. ഇവരുള്ളതൊക്കെ എടുത്ത് കുടിക്കും. അപ്പോൾ കാറ്റൊക്കെ വീശണു നല്ല രീതിയിൽ. ചിലപ്പോൾ ഒന്ന് മഴയൊക്കെ ഉണ്ടാവും, നേരത്തെ ഉണ്ടാവും എന്ന് വിചാരിച്ചാണ്, ഇത്ര നേരമായിട്ട് പെയ്തില്ല. അപ്പോൾ പെയ്യുകയാണെങ്കിലോ ആ കണ്ടില്ലേ അവിടെയൊക്കെ വിറക് കൊണ്ടുപോയിട്ടിട്ടുണ്ട്, അതൊക്കെ എടുത്ത് വയ്ക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ ഇതുപോലെയല്ല വേറെ രീ ആ അത് മതി, വേറെ രീതിയിലാണ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഞങ്ങൾക്കൊന്നും കൂടി ഉണ്ടാക്കി നോക്കാമല്ലോ. പല രീതിയിലുണ്ടാക്കുമ്പോൾ പല ടേസ്റ്റല്ലേ. ചിലരിതിൽ ജീരകം ഇടും, കുരുമുളക് ഇടും, നമ്മളിങ്ങനെയൊന്നും ഇടാറില്ല, ഇത് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് അച്ചൂനും കിച്ചൂനും ഇന്നലെ ഷെയ്ക്ക് കിട്ടിയില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ നുറുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഷെയ്ക്ക് ഉണ്ടാക്കി കൊടുക്കട്ടെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.